السلام عليكم ورحمة الله.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാ, നമ്മുടെ പാട്ടുകളൊക്കെ പഠിച്ചാ?
ആ.
കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ നമ്മുടെ നബിയുടെ പാട്ട് പാടി അല്ലേ?
ആ.
ഇന്നിനി നമ്മൾ പാടുന്ന പാട്ട് ഏതാ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അല്ലേ?
ആ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എവിടെ നമ്മൾ കാണുന്നത്? പരിശുദ്ധമായ ഖുർആനിലെ ഒന്നാമത്തെ ആയത്താണ് അല്ലേ?
ഖുർആനിൽ.
ഫാത്തിഹയിലെ ഏറ്റവും ആദ്യം ഓതുന്ന ഏതാണ്? ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം അല്ലേ?
ബിസ്മില്ലാഹി.
എന്നാ ഒരു കൊച്ചു ബിസ്മിയുണ്ട്, കൊച്ചു ബിസ്മിയുണ്ട്, വലിയ ബിസ്മിയുണ്ട്. നിങ്ങൾ കൊച്ചു കുട്ടികൾ എപ്പോഴും പറയാൻ ഒരു ബിസ്മിയുണ്ട് ഖുർആനിൽ. അതേതാണ്?
അഊദു
ബിസ്മിൽ അല്ല, ബിസ്മില്ലാഹി എന്ന്. ഏതാണ്?
ബിസ്മില്ലാഹി.
ബില്ലാഹി.
ബിസ്മില്ലാഹി. നമ്മൾ പറയത്തില്ലേ ബിസ്മില്ലാഹി എന്ന് പറയാം, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നും പറയാം കേട്ടാ.
ആ.
ബിസ്മില്ലാഹി എന്ന് പറഞ്ഞ ഖുർആനിൽ ഒരു ആയത്ത് വന്നിട്ടുണ്ട്, ബിസ്മില്ലാഹി മജ്രേഹാ വ മുർസാഹാ. കണ്ടാ? അപ്പൊ ബിസ്മില്ലാ എന്നും പറയാം, ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്നും പറയാം.
ബിസ്മില്ലാഹി.
നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ എന്ത് പറയും?
ബിസ്മില്ലാഹി.
ബിസ്മില്ലാഹ്.
ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ഇല്ല, ഭക്ഷണം കഴിക്കാനിരിക്കുക നമ്മൾ സദസ്സിൽ അല്ലേ? പാപ്പായുണ്ട്, ഉമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ഒരാൾ എന്ത് ചെയ്യണം? നമ്മൾ ഉറച്ചൊന്ന് ബിസ്മി എഴുതണം. അപ്പൊ എല്ലാവരും മറന്നവരെല്ലാം എന്ത് ചെയ്യും?
ബിസ്മില്ലാഹി.
ബിസ്മി എല്ലാം. അതിന് ഇതിനിടയ്ക്ക് നമ്മൾ ബിസ്മി അങ്ങ് മറന്നുപോയി, ഭക്ഷണം കഴിച്ചുപോയി. കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഓർക്കുന്നത് എന്തുവാ, ബിസ്മില്ലാ എന്നുള്ളത് മറന്നുപോയെന്ന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ബിസ്മില്ലാ വലുഹു
അവ്വലുഹു
അവ്വലഹു ആഖിറഹു.
വാഹിറുഹു.
ആഖിറുഹു.
ബിസ്മി മറന്നപ്പോ പറഞ്ഞാ ബിസ്മില്ലാ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളോടൊപ്പം തന്നെ ആരും ചെയ്യും?
ശൈത്താൻ.
ശൈത്താനും ഭക്ഷണം അങ്ങനെ കഴിക്കും അല്ലേ? അപ്പൊ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഒരു കുട്ടി ബിസ്മില്ല അല്ലാതെ ഭക്ഷണം കഴിക്കാൻ കഴിയപ്പെട്ടു. അപ്പൊ നബി പിടിച്ചു. എന്താ ബിസ്മില്ല ചെല്ലാത്തവരോടൊപ്പം നമ്മുടെ കൂടെ ആരും കൂടെ വരും?
ശൈത്താൻ.
ശൈത്താൻ.
ശൈത്താൻ വരും. വേറൊരു സഹാബി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുവായിരുന്നു നബിയുടെ കൂടെയുള്ള. നബിയെ കണ്ടവരല്ലേ സഹാബികളെന്ന് പറയുന്നത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോ കാണാം ഇങ്ങനെ ബിസ്മില്ല എന്ന് ഓർത്ത്, ബിസ്മില്ല എന്ന് എന്ത് ചെയ്ത് ഇടയ്ക്ക് വെച്ചാ ഓർത്തത്.
ഓർത്ത്.
അപ്പൊ ബിസ്മില്ല ചൊല്ലിയപ്പോ കാണാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചു. എന്താന്ന് നോക്കിയപ്പോൾ എന്താ അറിയാമോ നബി പുഞ്ചിരിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കുമ്പോ കാണാം ശൈത്താനെ കാണാൻ ആർക്കും പറ്റും, നബിക്ക് പറ്റത്തില്ല. അപ്പൊ ഈ ബിസ്മി അല്ലാത്ത ആളോടൊപ്പം എന്തും കൂടെ കഴിച്ചുകൊണ്ടിരുന്ന ശൈത്താനും ഭക്ഷണം കഴിച്ചു. അപ്പൊ ബിസ്മി അല്ലേ ഭക്ഷണം ശൈത്താന്റെ വയറ്റിൽ എത്തത്തില്ല. അപ്പം ബിസ്മി അല്ലി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഈ ശൈത്താൻ എന്ത് ചെയ്തു? ആ ഭക്ഷണം ഛർദിച്ചുകൊണ്ട് ഓടി. ഇതാര് കണ്ട്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട് അല്ലേ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട്.
നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരുപാട് അദബുകളുണ്ട് അല്ലേ? നമ്മൾ വലത് ബിസ്മി ചൊല്ലി കഴിക്കണം, ഇരുന്ന് കഴിക്കണം, വലത് കൈ കൊണ്ട് കഴിക്കണം അല്ലേ? ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ആ സുന്നത്തൊക്കെ പാലിക്കണം. എന്താണെന്നറിയോ? നമ്മളിപ്പോ ഉദാഹരണം നിന്ന് ഭക്ഷണം കഴിച്ചുകൂടാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താണെന്നറിയോ? അറിയാതെ പോലും നിന്ന് ഭക്ഷണം കഴിച്ചാൽ അത് ഛർദിച്ച് കളയണമെന്നാ. എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും ഗുരുതരമായ ഒരു കാര്യമാണ് ഏത്? നിന്ന് ഭക്ഷണം കഴിക്കൽ അല്ലെ? അതിനൊക്കെ ഒരു മര്യാദകളുണ്ട്, അദബുകളുണ്ട്, നമ്മൾ പാലിക്കണം അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് ബിസ്മില്ലായെ കുറിച്ചൊരു പാട്ടാ പാടുന്നത് അല്ലേ? അല്ലേ? നമ്മൾ പഠിച്ചിട്ടില്ലയോ?
നല്ലത് ചൊല്ലാൻ ബിസ്മില്ല,
നല്ലത് ചെയ്യാൻ ബിസ്മില്ല,
നല്ലൊരു വാക്യം ബിസ്മില്ല, നമുക്ക് ചൊല്ലാം ബിസ്മില്ല. ആദ്യം മൊഴിയാൻ ബിസ്മില്ല, ആരംഭിക്കാൻ ബിസ്മില്ല, തീനും കുടിയും ബിസ്മില്ല, തുടക്കമേതിനും ബിസ്മില്ല. ഒന്നുകൂടെ പാടിയേ. നല്ലത് ചൊല്ലാൻ ബിസ്മില്ല, നല്ലത് ചെയ്യാൻ ബിസ്മില്ല, നല്ലൊരു വാക്യം ബിസ്മില്ല, നമുക്ക് ചൊല്ലാം ബിസ്മില്ല. ആദ്യം മൊഴിയാൻ ബിസ്മില്ല, ആരംഭിക്കാൻ ബിസ്മില്ല, തീനും കുടിയും ബിസ്മില്ല, തുടക്കമേതിനും ബിസ്മില്ല. കബീർ ഒന്ന് പാടിയേ. നല്ലത്
ചൊല്ലാൻ ബിസ്മില്ല, നല്ലത് ചെയ്യാൻ ബിസ്മില്ല, നല്ലൊരു വാക്യം ബിസ്മില്ല, നമുക്ക് ചൊല്ലാം ബിസ്മില്ല. ആദ്യം
ആദ്യം മൊഴിയാൻ. ആദ്യമായിട്ട് നമ്മൾ മൊഴിയുന്നത് എന്ത് വായിക്കണം? ബിസ്മില്ല എന്നാ. അത് ആദ്യം മൊഴിയാൻ ബിസ്മില്ല.
ആദ്യം ഒഴിയാൻ.
ആദ്യം ഒഴിയാനല്ല, ആദ്യം മൊഴിയാൻ. മൊഴിയ, മൊഴിയാന്ന് പറഞ്ഞാൽ ഉച്ചരിക്കുക.
ആദ്യം മൊഴിയാൻ ബിസ്മില്ല, ആരംഭിക്കാൻ ബിസ്മില്ല, തീനും കുടിയും ബിസ്മില്ല, തുടക്കമെന്തിനും ബിസ്മില്ല.
അടുത്ത ഫാറൂഖ് പറഞ്ഞേ.
നല്ലത് ചെയ്യാൻ
നല്ലത് ചൊല്ലാൻ, നല്ലത് ചൊല്ലാൻ,
നല്ലത് ചൊല്ലാൻ ബിസ്മില്ല, നല്ലത് ചെയ്യാൻ ബിസ്മില്ല, നല്ലൊരു വാക്യം ബിസ്മില്ല, നമുക്ക് ചൊല്ലാം ബിസ്മില്ല.
ആദ്യം മൊഴിയാൻ ബിസ്മില്ല,
ആരംഭിക്കാൻ തീനും കുടിയും ബിസ്മില്ല, തുടക്കമേതിനു ബിസ്മില്ല.
ബിസ്മില്ല, ഇനി അമാന് ഒന്ന് പാടിക്കാം. മാഷാ അല്ലാ, നല്ല പാട്ടുകളാ രണ്ടുപേരും പാടി കേട്ടാ. ഇനി അടുത്ത അമാനാ പാടുന്നത്. നല്ലത്
നല്ലത് ചെയ്യാൻ,
നല്ലത് ചൊല്ലാൻ. ആദ്യമേ ചൊല്ലലാ, പിന്നെ ചെയ്യാൻ അല്ലേ? നല്ലത് ചൊല്ലാൻ
ബിസ്മില്ല,
നല്ലത് ചെയ്യാൻ ബിസ്മില്ല, നല്ലൊരു വാക്യം ബിസ്മില്ല,
നമുക്ക് ചൊല്ലാൻ
ബിസ്മില്ല, നമുക്ക് ചൊല്ലാം ബിസ്മില്ല. അടുത്ത
ആദ്യം
ആദ്യം മൊഴിയാൻ ആരംഭിക്കാൻ ബിസ്മില്ല, തീനും കുടിയും ബിസ്മില്ല, തുടക്കമേതിനും എന്താ ബിസ്മില്ല എന്ന് കണ്ടാ?
ബിസ്മില്ല, ബിസ്മില്ല.
നമ്മുടെ ഏത് നല്ല കാര്യത്തിനും എന്താണ് ബിസ്മില്ല ചെല്ലാത്തതിലൊക്കെ എന്താണ് ബർക്കത്തില്ല. എന്തില്ല? നമുക്കൊരുപാട് ബർക്കത്ത് വേണ്ടേ? ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്, പക്ഷെ ഒന്നിലും ബർക്കത്തില്ല. അവന് ബുദ്ധിയുണ്ട്, ബുദ്ധിയിൽ ബർക്കത്തില്ല. പഠനമുണ്ട്, പഠനത്തിൽ ബർക്കത്തില്ല. വീടുണ്ട്, വീട് ബർക്കത്തില്ല, അല്ലേ? കച്ചവടത്തിൽ ബർക്കത്തില്ല. എല്ലാത്തിലും ബർക്കത്ത് വേണം. എന്ത് വേണം? നമ്മൾ എല്ലാത്തിനും എന്ത് ചെയ്യണം? ബിസ്മില്ലാ ചെല്ലണം. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം മറക്കരുത്. ബിസ്മി കൊണ്ട് നമുക്ക് വിജയിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.
അപ്പൊ അൽഹംദുലില്ലാ, നിങ്ങൾ ഈ പാടുന്നോണ്ടുണ്ടല്ലോ ഒരുപാട് കുട്ടികൾ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, കേട്ട് പഠിക്കുന്നുണ്ട് കേട്ടാ. അതുകൊണ്ട് നമ്മൾ ഉഷാറായിട്ട് അടുത്ത പാട്ടും നമുക്ക് പഠിക്കണം കേട്ടാ. ഇനി അടുത്ത നിങ്ങൾ പഠിക്കേണ്ട പാട്ട് ഏതാണെന്നറിയോ? ഓതുക ഓതുക കുട്ടികളെ, ഖുർആൻ ഓതുക കുട്ടികളെ, നേടുക നേടുക കുട്ടികളെ, വിജയം നേടുക കുട്ടികളെ, അള്ളാഹു തന്ന കിതാബാണ്, റബ്ബിൻ പുണ്യ കലാമാണ്, ദീനിൻ നിയമവിളക്കാണ്, ഖുർആൻ നമ്മുടെ സ്വത്താണ്. അടുത്ത നമ്മുടെ പുസ്തകത്തിലുള്ള അല്ലേ ഇതേപോലെ ഒരു പാട്ടുകളുണ്ട് കേട്ടോ. ലക്ഷം ലക്ഷം നക്ഷത്രം ആകാശത്തിൽ കണ്ടില്ലേ, ആരാണ് ആരാണ് അവയെല്ലാം അവിടെ തൂക്കിയതമ്മാവ, ആദ്യവും അന്ത്യവും ഇല്ലാത്ത ലോക നിയന്താവല്ലാഹു. നമ്മുടെ പുസ്തകത്തിലുള്ള പാട്ടുകളാ. അപ്പൊ ഇതൊക്കെ നമ്മൾ പഠിക്കണം കേട്ടാ. അപ്പൊ ഈ പാട്ടൊക്കെ പഠിച്ചാൽ കൂടെ എന്താ അറിയാ, നമുക്ക് നല്ല മെമ്മറി പവറൊക്കെ കിട്ടും. എപ്പോഴും ഓർത്തോർത്ത് പാടണം. ഇതിനകത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട് അല്ലേ? നല്ല കുട്ടികളായി വളരാം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.
വഅലൈക്കും അസ്സലാം.